പ്രഭാത പ്രാർത്ഥന. യോഹന്നാന്റെ വിശുദ്ധ സുവിശേഷം അഞ്ചാം അധ്യായം മുപ്പത്തി ഒൻപതും നാൽപ്പതും തിരുവചനങ്ങൾ. വിശുദ്ധ ലിഖിതങ്ങൾ നിങ്ങൾ പഠിക്കുന്നു, എന്തെന്നാൽ അവയിൽ നിത്യജീവനുണ്ടെന്ന് നിങ്ങൾ വിചാരിക്കുന്നു. അവ തന്നെയാണ് എന്നെക്കുറിച്ച് സാക്ഷ്യം നൽകുന്നത്. എന്നിട്ടും നിങ്ങൾ ജീവൻ ഉണ്ടാകേണ്ടതിന് എൻ്റെ അടുത്തേക്ക് വരുവാൻ നിങ്ങൾ വിസമ്മതിക്കുന്നു. കരുണാമയനായ കർത്താവേ, ഒരു പുതിയ ദിനം കൂടെ അങ്ങേ കരുണയാൽ എനിക്ക് ദാനമായി കിട്ടിയതിനെ ഓർത്ത് അങ്ങേക്ക് സ്തുതിയും ആരാധനയും മഹത്വവും സമർപ്പിക്കുന്നു. എൻ്റെ ജീവിതത്തിലെ കഴിഞ്ഞകാല ചെയ്തികളെക്കുറിച്ച് ഞാൻ മനനം ചെയ്യുമ്പോൾ അങ്ങേക്ക് അനന്തമായ ക്ഷമ തന്നെയാണ് എൻ്റെ നിലനിൽപ്പിന് അടിസ്ഥാനമായതെന്ന് കരുതുന്നു. അങ്ങേ കരുണയാണ്, ക്ഷമയാണ് എന്നെ ഞാനായി നിലനിർത്തുന്നത്. ഒരിക്കലും അങ്ങേ വാക്ക് തെറ്റിച്ച് ജീവിക്കുവാൻ എന്നെ അനുവദിക്കരുതേ. ഞാനും മറ്റുള്ളവർക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കാൻ അയക്കപ്പെട്ടവനാണ് എന്ന യാഥാർത്ഥ്യബോധം എനിക്ക് സദാ നൽകി അങ്ങ് എന്നിലൂടെ നിത്യഭവനത്തിലെത്തിക്കാൻ എന്നെ ഏൽപ്പിച്ചവരെ അങ്ങേ സന്നിധിയിലെത്തിക്കുന്നതിന് മാധ്യസ്ഥം വഹിക്കുവാൻ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. ആമേൻ. വിശുദ്ധരുടെ മൊഴിമുത്തുകൾ. വിശുദ്ധ ബെർണാഡ്. നിത്യരക്ഷ വരുന്നു എന്നതിൻ്റെ അടയാളമാണ് മറിയത്തെ സേവിക്കുക എന്നത്.